Good morning all of you. Odysseus രാജാവ്, ധീരനും വീരനും ശൂരപരാക്രമിയായ odysseus രാജാവ് ഇത്താക്കയുടെ രാജാവായിരുന്നു. ഗ്രീക്ക് പെനിൻസുലയിലെ ഇത്താക്ക രാജ്യത്തിന്റെ രാജാവ്. ട്രോയ് യുദ്ധത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ ട്രോജൻ കുതിരയെക്കുറിച്ചൊക്കെ നമ്മൾ പല പ്രസംഗത്തിലും കേട്ടിട്ടുണ്ടാവും. ട്രോജൻ കുതിരയുടെ ശില്പിയാണ്. ട്രോജൻ കുതിരയാണ് ആ വലിയ 10-15 വർഷം നീണ്ടു നിന്ന യുദ്ധത്തിന്റെ വഴി തിരിച്ചത്. അത്രയും തന്ത്രശാലിയും വലിയ പ്രജാതൽപരനായ രാജാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം ട്രോയിയിലെ യുദ്ധം കഴിഞ്ഞ്, ട്രോജൻ യുദ്ധം കഴിഞ്ഞ് സ്വദേശത്തേക്ക് മടങ്ങിപ്പോവുകയാണ്. എന്തൊക്കെയാണ് അദ്ദേഹം മടങ്ങിപ്പോകുമ്പോൾ അയാളുടെ ലക്ഷ്യങ്ങൾ? നിങ്ങൾ വായിച്ചു നോക്കിയോ? അദ്ദേഹത്തിന്റെ ലക്ഷ്യം നാട് പിടിക്കുക, നാട്ടിലെത്തി ഭാര്യയെയും മക്കളെയും കാണുക. 20 വർഷത്തെ അഭാവം കാരണം നാട്ടിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിച്ച് വീണ്ടും വീണ്ടും ഒരു ക്ഷേമരാജ്യമാക്കി മാറ്റുക. അങ്ങനെ കൃത്യമായ ഒരു ലക്ഷ്യത്തോടെ ആണ് അദ്ദേഹം തിരിച്ച് യാത്ര പുറപ്പെടുന്നത്. പോയതും വളരെ കൃത്യമായ ഒരു വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടിയായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ വഴിയിൽ പോകുന്ന വഴി മർമര കടലെടുക്ക്, അതായത് മെഡിറ്ററേനിയൻ കടൽ പ്രദേശത്തുള്ള മർമര സീ മുറിച്ച് കടന്നിട്ട് വേണം പോവാൻ. അവിടെ ഒരു പ്രദേശത്ത് ഒരുപാട് പാറക്കെട്ടുകളും ചതിക്കുഴികളും ഉണ്ട്, ചുഴികളൊക്കെ ഉള്ള സ്ഥലമാണ്. ഈ പാറക്കെട്ടുകളിൽ സൈറൻസ് എന്ന് പറയും വളരെ മനോഹരികളായ അതീവ സുന്ദരികളായ തരുണാംഗികളായ പെണ്ണുങ്ങൾ അതിമനോഹരമായി പാടുന്നു. sairen യക്ഷികൾ. ഇദ്ദേഹത്തിന് മുമ്പിൽ ഇദ്ദേഹം ഒരുപാട് കടമ്പകൾ കഴിഞ്ഞിട്ടാണ് പറ്റിയത്. മെഡൂസയുടെ പരീക്ഷണങ്ങൾ പരാജയപ്പെടുത്തി, സൈക്ലോപ്സിന്റെ പ്രണയത്തിന്റെ ഒരു ചുഴിയിൽപ്പെട്ടിരുന്നു, 7 വർഷം അവരുടെ തടവിലായിരുന്നു, അവിടുന്ന് രക്ഷപ്പെട്ടു. കലിപ്സോയുടെ പരീക്ഷണമായിരുന്നു, മെഡൂസയ്ക്ക് ശേഷമുള്ള അവസാനത്തെ പരീക്ഷണമായിരുന്നു ഈ സൈറൻസ്. സൈറൻസ് നിങ്ങൾക്കറിയാലോ, സൈറൻസ്. നമ്മൾ sairen എന്നുള്ള വാക്ക് വന്നിരിക്കുന്നത് ഈ ഗ്രീക്ക് മിത്തോളജിയിലെ സൈറൻസ് ജീവികളിൽ നിന്നാണ്. സൈറൻസിന്റെ പ്രത്യേകത, അവർ മനോഹരമായി പാടും. അവർ പാടുന്ന എന്താണെന്നറിയോ? ഓരോ യാത്രക്കാരന്റെയും, ഓരോ കപ്പൽ യാത്രക്കാരന്റെയും അവദാനങ്ങൾ, നിങ്ങൾ ആരാണ്, നിങ്ങളുടെ ജീവിതം എന്താണ്, നിങ്ങളുടെ ചരിത്രം എന്താണ്, നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താണ്, നിങ്ങളുടെ താല്പര്യങ്ങൾ എന്താണ്, ഇതെല്ലാം കൃത്യമായി അറിയുന്ന ഓരോ ആളുടെ പേര് വിളിച്ചു പറഞ്ഞ് ഓരോ ആളുടെയും അവദാനങ്ങളും മഹത്വങ്ങളും വാഴ്ത്തുപാട്ടുകളും പാടി അവരിങ്ങനെ കൊണ്ടുപോകും. നിങ്ങൾ ആ പാട്ട് കേട്ടാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കേൾക്കണം തോന്നും. അങ്ങനെ പോയി നിങ്ങൾ എത്തുന്നത്, നിങ്ങളുടെ കപ്പലിൽ ചെന്നെത്തുന്നത് ഒരു പാറക്കൂട്ടത്തിലേക്കായിരിക്കും. ഇടിച്ച് തകർന്ന് തരിപ്പണായി. പിന്നീട് നിങ്ങൾ കേൾക്കുന്ന പാട്ടുകൾ വ്യത്യാസമുണ്ട്. പിന്നെ നിങ്ങൾ കേൾക്കുന്നത് ആർത്തഹാസങ്ങളും ആക്രോശങ്ങളും ആയിരിക്കും. ഇതേ അതീവ സുന്ദരികളായ ആ യുവതികളെ പിന്നീട് നിങ്ങൾ കാണുന്നത് കൂർത്ത ദ്രഷ്ടങ്ങളും എന്താണ് നഖങ്ങളുമുള്ള ഭീകരരൂപികളായ പക്ഷികൾ, പകുതി മനുഷ്യനും പക്ഷികളായിട്ടുള്ള യക്ഷികളായിട്ടാണ്. അതായത് sairen യക്ഷികൾ നമുക്ക് പറയാം. പ്രത്യേകത, അവർ ഈ പാട്ടിൽ നമ്മളോട് എന്താ പാടിയതെന്ന് അറിയോ? നിങ്ങൾക്ക് പേര് വിളിച്ചു പറഞ്ഞിട്ട്, താഹിറെ നിനക്ക് വിവരവും വിദ്യാഭ്യാസവും വിവേകവും എല്ലാം കിട്ടാൻ ഞങ്ങളുടെ കൂടെ വരും, നിനക്ക് വിനോദവും വിജ്ഞാനവും കിട്ടാൻ ഞങ്ങളുടെ കൂടെ വരും, നിന്റെ മുന്നോട്ടുള്ള യാത്രയുള്ള എല്ലാ തന്ത്രങ്ങളും പഠിപ്പിച്ചു തരാൻ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരും. അങ്ങനെയുള്ള നിങ്ങളുടെ ചലഞ്ചസ് എടുത്തു പറഞ്ഞ് നിങ്ങളുടെ താല്പര്യങ്ങൾ, നിങ്ങൾക്ക് സിനിമയാണ് താല്പര്യം, അതാണ് നിങ്ങളോട് പറയുക, നിങ്ങൾക്ക് ഫിലോസഫിയാണ്, അതാണ് നിങ്ങളോട് പറയുക, നിങ്ങൾ കൃത്യമായ താല്പര്യങ്ങൾ. ഇത് 2700 വർഷം മുമ്പ് ഹോമർ എഴുതിയ കഥയാണ് കേട്ടോ. 2700 വർഷം മുമ്പ് ഹോമർ എന്ന മഹാധിഷണാശാലി എഴുതിയ ഒരു എപ്പിക്, നമ്മുടെ മഹാഭാരതമൊക്കെ പോലെ വല്ലാത്തൊരു കഥയാണ്. പിന്നെ അപ്പൊ അതിൽ അദ്ദേഹം അവർ പറയുന്നത് വിവരം, വിവേകം, വിജ്ഞാനം, വിനോദം, അതുപോലെ മുന്തിയ ഇനം വീഞ്ഞുകൾ, ഇതെല്ലാം. ഇത് കേട്ട ആരാ പോകാണ്ടിരിക്കുക? സൈറണുകൾ പാട്ട് കേട്ട മനുഷ്യരിൽ ആരും ഇന്നേ വരെ പോവാതിരുന്നിട്ടില്ല, തിരിച്ചു വന്നിട്ടുണ്ട്. ആ കപ്പൽ ഛേദം നടക്കുമ്പോ തകർന്ന് തരിപ്പണാവുമ്പോ പിന്നീട് നിങ്ങൾ കാണുന്നത് ഘോര രൂപിണികളെയാണ്, ഭീകര രൂപികളെയാണ്. പിന്നെ നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ തൊണ്ടയിലേക്ക് വരുന്ന കൂർത്ത പല്ലും നഖമാണ്. നിങ്ങൾ ഊറ്റിയെടുത്ത് ചോരയും മജ്ജും ഊറ്റിയെടുത്ത് പിണ്ടിയാക്കി അവർ നിങ്ങളെ തള്ളുന്നു. ഇങ്ങനെ പിന്നീട് അവിടുത്തെ ഈ അസ്ഥികൂടങ്ങളുടെ മല പാറയെടുക്കലിൽ ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു. അതിലൂടെയാണ് ഒഡീഷ്യസിന് പോകേണ്ടത്. odysseus അവിടെ അതിന് പോകുന്നതിന് മുമ്പ് ഒഡീഷ്യസിന്റെ പ്രിയപ്പെട്ട ഒരു ദേവത circa പറഞ്ഞു, ഇതാണ് വഴി, ഇതാണ് പ്രശ്നം, പണി കിട്ടും, അതുകൊണ്ട് പാട്ട് കേൾക്കും, മൈൻഡ് ചെയ്യരുത്. അങ്ങനെ ഒഡീഷ്യസും സംഘവും പോകുന്നു, അത് മറികടക്കുന്നു അല്ലേ. താഹിർ പറയുന്നത് എന്താ അറിയോ? ഇതൊക്കെ ബണ്ടലാണ്, odysseus കെട്ടുകഥയാണ്, sairen എന്ന് പറഞ്ഞ യക്ഷികളൊന്നുമില്ല, ഇത്താക്കയും മർമരയൊക്കെ വെറുതെയാണ്. മർമര ഇവിടെ പോയിട്ടില്ലേ, ഇസ്താംബൂളിൽ പോയില്ലേ? ഇസ്താംബൂളിൽ ബോസ്ഫറസ് തുടങ്ങുന്നത് മർമര സീ എന്നാണ്. പിന്നെ വാഴ്ത്തുപാട്ടുകളൊന്നുമില്ല, അതൊന്നും കേട്ട് ആരും അതിൽ നിന്ന് പോകുന്നില്ല. സൂക്ഷ്മജ്ഞാനികൾ, നമ്മൾ നേരത്തെ പറഞ്ഞില്ല, നിങ്ങളുടെ ഓരോ ആളുടെയും നിങ്ങളെക്കുറിച്ച് കാണാത്ത, കേൾക്കാത്ത, നിങ്ങൾ അറിയാത്ത ആളുകളെ കുറിച്ച് ഇവര് നിങ്ങളുടെ ജീവിതത്തെ എല്ലാ കഥയും പാടി പുകഴ്ത്തി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങളെ ക്ഷണിച്ച് നിങ്ങളെ ആ കപ്പലിനെ അവർ തകർക്കുന്നത് വരെ നിങ്ങളെ കുറിച്ച് പാടിക്കൊണ്ടേയിരിക്കുന്ന സൂക്ഷ്മജ്ഞാനികൾ. അങ്ങനെ ഒരു സംഭവമുണ്ട്. അതൊന്നുമില്ല, വെറും കെട്ടുകഥകളാണ്. ഈ മരതക ദ്വീപുകൾ ഇവിടെ ആരും കണ്ടിട്ടില്ലല്ലോ. ഓക്കെ, അപ്പൊ ഈ മരതക ദ്വീപ് ഇല്ലേ? സൈറൻസ് ഇല്ലേ?
നിങ്ങളുടെ അഭിപ്രായം എന്താ? 2700 വർഷം മുമ്പ് ഒരു കൊച്ചു സ്ഥലത്തുണ്ടായിരുന്ന സാധനം ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. നമ്മളെല്ലാവരും അതിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും പണ്ട് അത് ഇത്താക്കയുടെയോ അല്ലെങ്കിൽ ഒഡീഷ്യസിന്റെയോ അല്ലെങ്കിൽ ആ മെഡിറ്ററേനിയൻ കടലിന് ചുറ്റുമുള്ള കുറച്ച് ദ്വീപുകളുടെ കഥയായിരുന്നു. പക്ഷെ ഇന്ന് ഇത് നമ്മുടെ എല്ലാവരുടെയും കഥയാണ്. ഗ്ലോബൽ പാൻഡമിക് ആണ്. ഈ പറയുന്ന സൈറൻസ്, സൈറൺ യക്ഷികൾ cyber യക്ഷികളായി നമ്മുടെ കൂടെ ജീവിക്കുന്നുണ്ട്. ഈ മരതക ദ്വീപുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Insta, Facebook, YouTube and whatever you call it, WhatsApp. പക്ഷെ നമ്മുടെ രാവിലെ എഴുന്നേറ്റ് തപ്പുന്ന സാധനങ്ങളില്ലേ? സോ we are എന്താണ് click away from all these dangers. Okay, so മർമരയില്ല, ഇത്താക്കയില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതൊക്കെ നമ്മുടെ ലൈഫ്, നമ്മുടെ പോക്കറ്റിൽ ഈ സാധനം, ഈ 6 ഇഞ്ച് നീളമുള്ള ഈ സാധനം, അതാണ് ഒഡീഷ്യസിന്റെ കഥ. നമ്മൾ ഓരോ ആളുകളും ഒഡീഷ്യസുകളാണ്, അല്ലെങ്കിൽ ഒഡീഷ്യസിന്റെ കപ്പൽ നാവികപ്പടയിലെ പോരാളികളാണ്. നമ്മുടെ എല്ലാം ജീവിതം ഒഡീഷ്യസിന്റെ ജീവിതം പോലെയാണ്. ഒഡീഷ്യസിനെ പോലെ ലക്ഷ്യബോധമുണ്ടെങ്കിൽ കടമ്പ കടക്കും, ഇല്ലെങ്കിൽ അസ്ഥിപഞ്ജരമായി ആ പറയുന്ന സൈറൻസിന്റെ പാട്ടിൽ നമ്മുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും അവസാനിക്കും. Next, inifinity trap. നമുക്കറിയാം, നമ്മൾക്ക് ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ what we get, you will get ചില ഈറ്ററി, ചില പിന്നെ ഇതിൽ പോയാൽ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് കൂടെ അൺലിമിറ്റഡ് കോക്ക്, കോള, പെപ്സിയൊക്കെ കിട്ടും അല്ലേ? നമുക്ക് ഡിന്നർ ഇപ്പം ഇന്നിപ്പം അൺലിമിറ്റഡ് ആണ്, നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ബഫേ എത്ര വേണമെങ്കിലും എടുക്കാം, ഡിന്നർ എത്ര വേണമെങ്കിലും ബഫേ കഴിക്കാം. So unlimited data, unlimited internet, unlimited whatever you call it, എന്താണ് കോൾ ബാലൻസ്, whatever it, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇഷ്ടം പോലെ. പണ്ട് നമുക്കൊരു സിനിമ കാണണമെങ്കിൽ സിനിമാ കോട്ടയിൽ ക്യൂ നിൽക്കണം, ഒന്നും തള്ളും വെടിയും പിടിയൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ടിക്കറ്റ് കിട്ടില്ലെങ്കിൽ ബ്ലാക്കിൽ എടുക്കണം. ഒരു സിനിമ കാണണമെങ്കിൽ രണ്ടാഴ്ച വെയിറ്റ് ചെയ്യണം. ഇങ്ങനെയുള്ള ഒരു കാലത്ത് നിന്ന് ഏത് വീട്ടിലും ഏത് ലോകത്തിന്റെ മൂലയിലും ഇരുന്നിട്ട് എത്ര വേണമെങ്കിലും എത്ര പ്രാവശ്യം വേണമെങ്കിലും ഷോലെ കാണാം. പണ്ട് 10 പ്രാവശ്യം 20 പ്രാവശ്യം ഷോലെ കണ്ട ആളുകളൊക്കെ ഉണ്ട്. ഇന്നിനി നിങ്ങൾ 100 പ്രാവശ്യം കാണണോ? It is available in your pocket, അല്ലേ? അബൻഡൻസ്. ഇതിനെയാണ് നമ്മൾ ഇൻഫിനിറ്റ് അവൈലബിലിറ്റി ഓഫ് റിസോഴ്സസ് എന്ന് പറയുന്നത്. ഇതിനാണ് ഇൻഫിനിറ്റ് ട്രാപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ അൺലിമിറ്റഡ് ആയിട്ടുള്ള, പണ്ട് നമുക്കൊരു പാട്ട് കേൾക്കണമെങ്കിൽ അമീൻ സയാനി 10:30 മണിക്ക് രാത്രി സിലോണിൽ നിന്ന് നമ്മൾ ഈ സാധനം ആന്റിന തിരിച്ചു വെച്ച് കഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം 10:30 മണിക്ക് വരും. ബയ്യോർ ബഹനോ നമസ്തേ സ്വാഗത് ഹേ അയ്യേ ബിനാക്ക ഗീത് മാല എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം വരും. സോ ആ 10:30 മണി വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം ഒരു പാട്ട് കേൾക്കാൻ. ഇനി എത്ര പാട്ടാണ് നമ്മുടെ പോക്കറ്റിൽ കിടക്കുന്നത്, അല്ലേ? So abundance, unlimited resources, infinite trap. ഇന്റർനെറ്റിന്റെ ലോകത്ത് നമുക്കുള്ള ഏറ്റവും വലിയ ട്രാപ്പ്. അവിടെ നമുക്ക് എന്തൊക്കെ കിട്ടുന്നുണ്ട്? വിജ്ഞാനം കിട്ടുന്നുണ്ട്. വിജ്ഞാനം, വിനോദം, വീഞ്ഞ്, ഏറ്റവും മുന്തിയ തരം വീഞ്ഞുകൾ എന്ന് പറഞ്ഞാൽ പലതരം ലഹരികൾ, കുടിക്കണ വീഞ്ഞ് മാത്രമല്ല. അപ്പൊ ഇന്റർനെറ്റിനെ കുറിച്ച് നമ്മളിത് പറയുമ്പോൾ ഇന്റർനെറ്റ് ഇത് മാത്രമാണ്. അനന്ത സാധ്യതകളുടെ, അല്ലെ? വിവേകവും നമ്മൾ പറഞ്ഞു, വിജ്ഞാനം കിട്ടുന്നു, അറിവ് കിട്ടുന്നു, വിവരങ്ങൾ കിട്ടുന്നു. നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് ഈ ഫോൺ തപ്പിയെടുത്തിട്ട് പിന്നെ നമ്മൾ ആദ്യം ചെയ്യുന്നത് വാട്സപ്പ് ആയിരിക്കും. പിന്നെ അതിങ്ങനെ പോയി വാട്സപ്പിൽ നിന്ന് വാട്സപ്പിലേക്ക്, ഗ്രൂപ്പിൽ നിന്ന് ഗ്രൂപ്പിലേക്ക്, സ്ക്രീനിൽ നിന്ന് സ്ക്രീനിലേക്ക്, സ്ക്രോളിൽ നിന്ന് സ്ക്രോളിലേക്ക്, അല്ലെങ്കിൽ എന്താണ് റീൽസിൽ നിന്ന് റീൽസിലേക്കുള്ള ഒരു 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 ഫ്രീ ഫോളാണ്, അല്ലേ? അതുപോലെ നമ്മൾക്ക് ഒരുപാട് നമുക്ക് പഠിക്കാനുള്ള സാധ്യതകളുള്ള, ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ കോഴ്സുകളൊക്കെ. അപ്പൊ അത്രയും നോളജിന്റെ ആക്സസ് ഒരുപാട്. അപ്പൊ നമ്മൾ പറയുന്നത് ഇതിൽ ഇദ്ദേഹം പറയുന്നത് അനന്തമായ സാധ്യതകളുള്ള ഒരു സംഭവമല്ലേ ഇന്റർനെറ്റ്, അല്ലേ? പക്ഷെ നമുക്ക് ആ സാധ്യതകൾ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ അനന്തവിഹായസിലേക്ക് പറന്നു പോകണമെങ്കിൽ നമ്മൾ ഇടങ്ങേറാവണം, തുഴയണം, നീന്തണം, അല്ലെങ്കിൽ ചിറകുകൾ മിനുക്കിയെടുക്കണം, നമ്മുടെ പറക്കാനുള്ള സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യണം, നീന്താനുള്ള സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യണം, അല്ലേ? വേർക്കണം, പ്രയാസം എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ പറയുന്നതിന്റെ ഈ പറഞ്ഞ പോസിറ്റീവ് എഫക്റ്റ് നമ്മൾക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ അനന്ത സാധ്യതകളുള്ള സ്ഥലം തന്നെയാണ്, സംശയമൊന്നുമില്ല. മറുവശത്ത് ഇന്റർനെറ്റ് മൂടില്ലാത്ത പാത്രം പോലെ, മൂടി വലിയ ബിഗ് അബിസ്. അബിസ് എന്ന് പറഞ്ഞാൽ വലിയൊരു പാതാളമാണ്, ഒരു അന്തമില്ലാത്ത ഒരു പാതാളം. നമ്മൾ ഈ പറഞ്ഞ പോലെ രാവിലെ എഴുന്നേറ്റ് മൊബൈൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പോകുന്നത് ഒരു ഫ്രീ ഫോളിലേക്കാണ്, ഒരു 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 വീഴ്ചയിലേക്കാണ്. പിന്നെ നമ്മളുടെ കയ്യിൽ നിന്ന് സാധനം പോയി. നേരത്തെ പറഞ്ഞ പോലെ സ്ക്രോളിൽ നിന്ന് സ്ക്രോളിലേക്ക്, സ്ക്രീനിൽ നിന്ന് സ്ക്രീനിലേക്ക്, എന്താണ് ഗ്രൂപ്പിൽ നിന്ന് ഗ്രൂപ്പിലേക്ക് നമ്മളിങ്ങനെ പോകണം. നമ്മൾ പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നേരത്തെ പറഞ്ഞ പോലെ സ്കിൽസ് മിനുക്കേണ്ട ആവശ്യമില്ല, ചിറക് ശക്തിപ്പെടുത്തേണ്ട ആവശ്യമില്ല, ട്രെയിനിങ് ഒരാവശ്യം. ഇപ്പൊ ഒരു 50-60 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ, 40 വയസ്സായി കഴിഞ്ഞാൽ ആളുകൾക്ക് വലിയ പണിയൊന്നും ഇല്ലെങ്കിൽ അവർക്ക് ഒരു ദിവസം മുഴുവൻ ഇരുന്നിട്ട് ഇത് കാണാം. ഈ പണിയിലുള്ള ആളുകൾ പോലും ചിലപ്പം അറിയാതെ ഇങ്ങനെ ഫ്രീ ഫോളിൽ പോകും. നമ്മളിത് കയറി കിട്ടിയാൽ മതി. ഒരു click away, your fall is a click away. Okay, ഒരു അന്ധമായ ചുവട് മതി നിങ്ങൾ ആ കുഴിയിലേക്ക്. പിന്നെ നിതാന്തമായ പോക്കാണ്. അധ്വാനം വേണ്ട, വേർക്കണ്ട, പരിശീലനങ്ങളും ട്രെയിനിങ്ങും ഇങ്ങനെ ഇന്റർനെറ്റ് കുത്താൻ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കും 90 വയസ്സുള്ള അക്ഷരാഭ്യാസമുള്ള അമ്മൂമ്മമാർക്കും 3-2 വയസ്സുള്ള കുട്ടിക്കും എങ്ങനെയാണ് വാട്സപ്പ് തുറക്കേണ്ടതെന്ന് അറിയാം. ഏതെങ്കിലും കോളേജിൽ പോകണോ? എങ്ങനെയാണ് യൂട്യൂബ് തുറക്കേണ്ടതെന്ന് അവർക്കറിയാം. No training is needed at all, and they can learn the best. അതിന്റെ എല്ലാ ഇൻട്രിക്കസീസും അവർക്ക് പഠിക്കാൻ പറ്റുന്നു, ഒരു ട്രെയിനിങ്ങും ഇല്ലാതെ. ഇത് എങ്ങനെ ലോക്ക് ചെയ്യണം, എങ്ങനെ ലോക്ക് തുറക്കണം, നമ്മുടെ ലോക്ക് പിള്ളേർ വന്ന് തുറക്കണം കണ്ടു കഴിഞ്ഞാൽ it's amazing, right? So these are all there. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ യക്ഷികളുടെ കഥ പറഞ്ഞില്ലേ, നമ്മൾ പുതിയ cyber യക്ഷികൾ, നമ്മൾ നേരത്തെ sairen യക്ഷികളെ കുറിച്ച് പറഞ്ഞു. സോ കെട്ടുകഥകൾ നമ്മൾ വിശ്വസിക്കുന്ന ആ സാധനങ്ങൾ പഴയ ആളുകളുടെ ഏതൊക്കെയോ സംഭവത്തിൽ നിന്നുണ്ടായി വന്ന കഥകളാണ്. പക്ഷെ എത്രത്തോളം ആ കഥകൾ ഇന്നിലേക്ക് തൊടുന്നു, നമ്മുടെ ഇന്നിലേക്ക് ആ കഥകൾ അതേ അർത്ഥത്തിൽ. കാരണം വിവരവും വിദ്യാഭ്യാസവും വിവേകവും വീഞ്ഞും വിജ്ഞാനമൊക്കെയാണ് അന്ന് എന്താണ് സൈറണുകൾ ഓഫർ ചെയ്തിരുന്നത്. ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഇവർ ഇന്ന് ഓഫർ ചെയ്യുന്നത്. പക്ഷെ ഈ സാധനങ്ങളൊക്കെ നമ്മൾക്ക് വരുമ്പോൾ we are all, even with the positive thing, even with the productivity thing, നമ്മൾ ഒരുപാട് കോഴ്സുകൾ പഠിക്കുന്നു, ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഒരുപാട് നല്ല വയലുകൾ കേൾക്കുന്നു, ഒരുപാട് നല്ല യൂട്യൂബ് കാണുന്നു, നമ്മൾ പലതരം സോഷ്യലി ഇതിൽ നമ്മൾ ശക്തമായിട്ട് നമ്മുടെ അഭിപ്രായം പറയുന്നു. But end of the what is happening? എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഇത് പറയും, നമ്മൾ ചെയ്യുന്നതൊക്കെ പോസിറ്റീവാണ്. പക്ഷെ എവിടെ നമ്മൾ ചെയ്യുന്ന എത്തുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു മൂവി കാണുകയോ അല്ലെങ്കിൽ സമയം കളയുന്നതിനെ കുറിച്ച് പറഞ്ഞു, പ്രൊഡക്റ്റീവ് തിങ് വിത്ത് ബിലീഫ്, അതിലും നമ്മൾ ഇൻഫിനിറ്റ് ട്രാപ്പിൽ തന്നെയാണ്. നല്ല വീഡിയോ കാണുമ്പോഴും ഒരു ലക്ഷ്യവും ഇല്ലാതെ, ഒരു ചിത്രവും ഇല്ലാതെ, ഒരു പ്ലാനും ഇല്ലാതെ നമ്മൾ കാണുമ്പോൾ let us go to that. ഈ പ്രൊഡക്റ്റീവ് സാധനങ്ങൾ നമ്മൾ വിശ്വസിക്കുന്ന സാധനങ്ങൾ പോലും എന്തുകൊണ്ടാണ് നമ്മളെ നിരന്തരമായി ഈ ലൂപ്പിലെ കൊണ്ടുപോയിട്ട് നമ്മൾ റിസൾട്ടിലേക്ക് എത്തുന്നത്? നമ്മുടെ വലിയ ലക്ഷ്യങ്ങൾ ഉള്ളവർക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റില്ല. അല്ലാത്തവർക്ക്, ലക്ഷ്യങ്ങളേ ഇല്ലാത്തവർക്ക് ഇതിന്റെ മുമ്പിൽ ഇരുന്നിട്ട് പലതരം രോഗങ്ങൾ വിളിച്ചു വരുത്താം. എല്ലാ മനുഷ്യർക്കും ഒരുപാട് ലക്ഷ്യങ്ങളും, എല്ലാവരും എന്താണ് ഒഡീഷ്യസിനെ പോലുള്ള ആളുകളൊന്നുമല്ല, എല്ലാവർക്കും വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടാവണം. ബിഗ് ഫാറ്റി ഹെയറി ഗോൾസ് നമ്മൾ പറയാറില്ലേ, ഈ അത്തരം ഗോളുകളുള്ള ആളുകൾ ഉണ്ടാവണമെന്നില്ല. പക്ഷെ എല്ലാവർക്കും ചെറുതും ചെറുതുമായ സ്വപ്നങ്ങളുണ്ടല്ലോ. പക്ഷെ ഈ സ്വപ്നങ്ങളിലേക്ക് എത്താൻ ചിലപ്പം ഒരു പ്രോഗ്രാമോ പ്ലാനോ ലക്ഷ്യമോ ഇല്ലാത്ത ഈ ട്രാപ്പിൽ നമ്മൾ കിടന്ന് കറങ്ങിയാൽ നമ്മൾക്ക് എത്തില്ല. നമ്മൾ വിചാരിക്കുന്ന ഓരോ വീഡിയോ നല്ലതാണെന്നാണ്, അത് ഒറ്റക്ക് നല്ലതാണ്, but that is not contributing to your growth. അനുഭവം ഉള്ളതല്ല അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ നല്ല നല്ല വീഡിയോ ഒക്കെ കാണുന്നത്, പക്ഷെ അതൊരു നമ്മളുടെ ലക്ഷ്യമായിട്ടൊരു കണക്ഷൻ ഇല്ല. അത് നമ്മളുടെ ഒരു പ്ലാന് പിറകോട്ടാ പോണത്. ഇത് എൻ്റെ തന്നെ വിഷയമാണ്. എൻ്റെ വിഷയത്തിന്റെ ഭീകരമായ സംഭവങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഈ ഇൻഫിനിറ്റ് ട്രാപ്പിലേക്ക് ഞാൻ എത്തിയത്. So this happening everywhere. I think you guys are even hitting the same same ground. അപ്പൊ എന്താണ് രക്ഷാമാർഗം? What should be the way out? അവിടെയാണ് odysseus എന്തുകൊണ്ട് ആ പാറയിടക്ക് കടന്ന് ഇവരെ മറികടന്ന് അങ്ങോട്ട് പോയി? They had some advices and they listen to that. Circa കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു എന്താ ചെയ്യേണ്ടത്. നിങ്ങൾ പോകുന്ന നിങ്ങളുടെ എല്ലാ നാവികരുടെയും ചെവിയിൽ നിർബന്ധമായിട്ടും ബീവാക്സ്, തേനീച്ചയുടെ ഇതുണ്ടല്ലോ വാക്സ്, അത് നിങ്ങൾ ഉരുക്കി ഒഴിക്കുക. അതിനെ കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യണം. കാരണം ചൂടിൽ ചിലപ്പോൾ ഇത് ഒലിച്ചു പോയാൽ നിങ്ങൾ അവിടെ എത്തി ഓള് പാടുമ്പോൾ ഇത് സാധനം ചെയ്യുന്നുണ്ടാവില്ല, നിങ്ങൾ അതിന്റെ ബാക്കിൽ പോകും. അവരതിനെക്കുറിച്ച് ഗവേഷണം നടത്തി, അതിനെക്കുറിച്ച് അതിൽ കുറെ റിസർച്ച് ചെയ്തു, അതിനെ ഉണ്ടാക്കി. അവിടെ എത്തുന്നതിന് മുമ്പ് എല്ലാവരും ഇത് ഫിറ്റ് ചെയ്തു. ഒരാൾ മാത്രം അത് ചെയ്തില്ല, odysseus ആയിരുന്നു. odysseus ധീരനാണ്, മെന്റലി സ്ട്രോങ് ആണ്, ഒരുപാട് വലിയ കടമ്പകളാണ് കഴിഞ്ഞ ആളാണ്. സോ circa പറഞ്ഞു, ഓക്കെ നിനക്ക് നിർബന്ധമാണ് ഇത് വേണ്ടെന്നുണ്ടെങ്കിൽ, there is A condition then, എല്ലാവരും ഇത് വെക്കണം, നീ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി നിന്നെ ഒരു പോളിൽ, രാജാവാണ്, കയ്യും കാലൊക്കെ കെട്ടിയിട്ട് മൊത്തം ശരീരം ഒരു കുന്തത്തിൽ കെട്ടിയിട്ട് ഒരു രീതിയിലും നിനക്ക് അനങ്ങാൻ പറ്റാത്ത രീതിയിൽ നിന്നെ വെക്കുകയാണെങ്കിൽ നിനക്ക് ആ പാട്ടുകൾ കേൾക്കാം, നിനക്ക് അത്രയും നിർബന്ധമാണ്, നീ പാട്ട് കേട്ടോളൂ, പക്ഷെ you should not move a finger. അതാണ് സിർക്കയുടെ നിർദ്ദേശം. അങ്ങനെ ഇയാളെ കെട്ടിയിട്ടു. സ്ട്രാറ്റജിയാണ്. നമ്മളൊരു പ്രതിസന്ധിയിൽ എങ്ങനെ പുറത്തു കിടക്കണം എന്നുള്ളതിന് we need learning, training, coaching and strategy, അല്ലേ? കൃത്യമായ സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. സോ അത്രയും കുറ്റമറ്റ രീതിയിലുള്ള സ്ട്രാറ്റജിയിലാണ് ഇവർ പോണത്. ഇങ്ങനെ പോയി ഇവർ ക്രോസ് ചെയ്യുന്നു. അതിനിടയിൽ odysseus ഈ പാട്ടുകൾ കേൾക്കുന്നു. odysseus മാത്രമേ കേൾക്കുന്നുള്ളൂ. പിന്നീട് ഇയാൾക്കുണ്ടാവുന്ന ഭീകരമായ ആ പാട്ട് കേട്ടിട്ട് ഇതെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് നീന്തി ഈ എന്താണ് സുന്ദരാംഗനമാരുടെ അടുത്തേക്ക് എത്താനുള്ള ഒരു വെപ്രാളം ഉണ്ടല്ലോ. ഈ വിവേകം, വിജ്ഞാനം, അപദാനങ്ങൾ, വാഴ്ത്തുപാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ ആരും പോകും. അതുവരെയൊക്കെ ഉള്ളത് ശത്രുക്കളായിരുന്നു. ഒഡീഷ്യസിന്റെ ലൈഫിലുണ്ടായിരുന്ന എല്ലാം കൃത്യമായി യുദ്ധം ചെയ്യാൻ. ഇതങ്ങനെയല്ല, ഇത് വിളിക്കുന്നത് പോസിറ്റിവിറ്റിയിലേക്കാണ്, വിജ്ഞാനത്തിലും വിവേകത്തിലേക്കും വീഞ്ഞിലേക്കും ഒക്കെയാണ് വിളിക്കുന്നത്. ആരാ പോവാതിരിക്കുക, അല്ലേ? സബ്സ്ക്രൈബ്, ലൈക്ക്, കമന്റ്, ഇതാണ് ഓരോ പാറക്കെട്ടെന്നും വിളിച്ചു പറയുന്നത്. സൈറൻസ് വിളിച്ചു പറയുന്നത് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യൂ, നമ്മളെ ലൈക്ക് ചെയ്യൂ. 2100 മുമ്പ് സബ്സ്ക്രൈബും ലൈക്കും തുടങ്ങിയിട്ടുണ്ട്. So that was a temptation, that was a temptation. And നിങ്ങളുടെ ചരിത്രമാണ് ഓരോ sairen വിളിച്ചു പറയുന്നത്. ഒഡീഷ്യസിന്റെ എല്ലാ ചരിത്രവും, ട്രോജൻ വാർ മുതൽ പിറകോട്ടുള്ള എല്ലാ ചരിത്രവും വിളിച്ചു പറഞ്ഞിട്ട് എണ്ണി എണ്ണി അപദാനങ്ങൾ വാഴ്ത്തിപ്പാടിയിട്ട്. അപ്പൊ അത്രത്തോളം ഇന്ന് നമ്മളെ കുറിച്ച് ആരാ പറയുന്നത്? നമ്മളെ കുറിച്ച് നമുക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ അറിയുന്ന ആരാണ്? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ ഫോൺ അല്ലേ, നമ്മുടെ വാട്സപ്പ്, എന്താ മറ്റേ സാധനത്തിന്റെ Facebook, Zuckerberg. In fact he is a kind of Zuckerberg. Okay, he can suck like sirens everything out of you. Facebook, WhatsApp, എന്തൊക്കെ അയാളുടെ സാധനങ്ങളുണ്ട്, ഇതെല്ലാം മരതക ദ്വീപുകളാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ മരതക ദ്വീപുകളിലെ ചുഴികളാണ്. അപ്പൊ അവിടത്തേക്ക് നമ്മൾ എത്തണമെങ്കിൽ, പുറത്തു വരണമെങ്കിൽ we need what? രക്ഷാമാർഗങ്ങൾ എന്തൊക്കെയാണ്? രക്ഷാമാർഗങ്ങൾ. ഒഡീഷ്യസിന്റെ രീതി എന്തായിരുന്നു? അദ്ദേഹം he listen to circa.
അത് ഫോളോ ചെയ്തു, സ്ട്രാറ്റജീസ് കൃത്യമായി എംപ്ലോയ് ചെയ്തു, അവരുടെ സംഭവം കൃത്യമായിട്ട് അവർ എക്സിക്യൂട്ട് ചെയ്തു, അതിനുവേണ്ടി പരിശീലനങ്ങളും ട്രെയിനിങ്ങും ചെയ്തു, കൃത്യമായ ടൂൾസ് ഉണ്ടാക്കി. So that was the way. So നമ്മൾക്ക് ഇത്തരം ഇൻഫിനിറ്റ് ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടണം. We need strategies, we need execution plan, we need expert opinions, and we need ഇതുപോലുള്ള കമ്മ്യൂണിറ്റി. പലതരം, അദ്ദേഹം ഒരു എക്സ്പേർട്ടാണ്, ഇദ്ദേഹം ഒരു എക്സ്പേർട്ടാണ്, അദ്ദേഹം ഒരു എക്സ്പേർട്ടാണ്. So we need experts around us and we need that mastermind group to grow beyond our limitations and go beyond our kind of infinite traps, we call it. So അതൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ. ഈ ഇൻഫിനിറ്റ് ട്രാപ്പിൽ നിന്ന് പുറത്തു പോകുന്നതിനുള്ള പരിഹാരത്തെക്കുറിച്ച് മനോഹരമായൊരു കവിതയുണ്ട്. മഹാനായ അല്ലാമ ഇക്ബാൽ പാടിയ കവിതയാണ്. ഇറാദേ ജിൻക പുക്താ ഹെ, ഇറാദ ജിൻക പുക്താ ഹോ, നസർ ജിൻ കി ഖുദാ പർ ഹോ, നസർ ജിൻ കി ഖുദാ പർ ഹോ, തലാതം ഖേസ് മോജോ കാ, തലാതം ഖേസ് മോജ കാ വോ ഗബ്രായ നഹി കർത്തെ. നേരത്തെ പറഞ്ഞ ലക്ഷ്യം, ഇറാദ, ഇറാദേ ജിൻ കാ പുക്താ ഹോ, ആരുടെയൊക്കെ ലക്ഷ്യങ്ങൾ, ഏതൊരാളുടെ ലക്ഷ്യങ്ങൾ പാകപ്പെട്ടതാണോ, പുക്ത പക്കാന പറഞ്ഞാൽ പാകപ്പെട്ടത്, കുക്ക് ചെയ്യാന്നൊക്കെ നമ്മൾ പറയും. ആരുടെ ലക്ഷ്യങ്ങൾ ഇയാൾക്ക് ഡയോജനിസിന് അല്ലെങ്കിൽ നമ്മുടെ ഒഡീഷ്യസിന് കൃത്യമായ ലക്ഷ്യം ഉണ്ടായിരുന്നു. എൻ്റെ രാജ്യത്തിൽ തിരിച്ചു പോകണം, എൻ്റെ കുടുംബത്തിലെത്തണം, കുട്ടികളെ കാണണം, എൻ്റെ രാഷ്ട്രത്തെ പുനർനിർമ്മിക്കണം. അതാണ് രണ്ടാമത്. നസർ ജിൻകി ഖിദാ പർ ഹോ, ആരുടെ കണ്ണുകൾ, ആരുടെ ദർശനം, ആരുടെ ദൃഷ്ടികൾ ദൈവത്തിങ്കിലാണ്. പറഞ്ഞാൽ ഹയർ പർപ്പസ്, നമ്മുടെ ലൈഫിന്റെ ഹയർ പർപ്പസ് ആണ് അവിടെ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഹയർ പർപ്പസ് എന്തായിരുന്നു? ഇത്താക്കയിലെത്തണം, രാജാവാകണം എന്നുള്ളതിനപ്പുറത്ത് രാജ്യത്തിനെ പുനർനിർമ്മിക്കണം. അതാണ് ഹയർ പർപ്പസ്. സോ ഇറാദ ജിൻകോ പുക്താ ഹോ നസർ ജിൻ കി ഖിദാ പർ ഹോ തലാത്തം ഖേസ് മോജോ. എത്ര സൈറൺസ് വന്നാലും, എത്ര cyber യക്ഷികൾ വന്നാലും നമ്മൾ പതറില്ല എന്നുള്ളതാണ്. നമ്മൾ എന്തുകൊണ്ട് നമ്മൾ ഇത്തരം ട്രാപ്പുകൾ വീഴുന്നു? We do not have a strong purpose, a strong goal to pursue. ഒരു കൃത്യമായ ഗോൾ പിറകിൽ പോകാനില്ലാതെ, കൃത്യമായ ലക്ഷ്യമില്ലാതെ, മൈൽ സ്റ്റോൺസ്.